അങ്ങനെ ഞങ്ങളുടെ രാത്രി കുരിശുമല കയറ്റത്തിൻ്റെ പാർട്ട് ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സെക്കൻഡിൽ പറഞ്ഞു നിർത്തിയ പോലെ തന്നെ പകൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ചുറ്റുപാടുള്ള അടിപൊളി കാണാൻ പറ്റും നല്ല കിടുക്കാച്ചി കാഴ്ചകളാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് തന്നെ ഈ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ടോപ്പ്, അതായത് നമ്മുടെ കുരിശുമലയുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുമ്പോൾ തന്നെ ഏറ്റവും നല്ല ഉയരം കൂടിയ ഒരു ഭാഗത്താണ് നമ്മൾ ഈ കുരിശുമല സ്ഥിതി ചെയ്യുന്നത് തന്നെ. അപ്പോൾ അവിടെ നോക്കുമ്പോഴത്തേക്കും നമ്മളെ ചുറ്റുപാടും അങ്ങനെ നമ്മൾ മൊത്തത്തിലുമായിട്ട് നോക്കുമ്പം കാണാൻ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും മലകയറ്റം നമ്മളിപ്പോൾ ഇത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ രാത്രി വന്നാലും പകൽ വന്നാലും അവിടെ അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ട്. രാത്രിയാകുമ്പോൾ നല്ല തണുത്ത കാറ്റും ഒക്കെ കൊണ്ട് മല കയറാം. അപ്പോൾ പകൽ സമയമാകുമ്പോൾ നല്ല വെയിലൊക്കെ ആണെങ്കിൽ ഇത്തിരി വെയിലിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പക്ഷേ അവിടെ നല്ല കാറ്റൊക്കെ കിട്ടും. നമ്മളെ കുരിശുമല പകുതി ഒരു പകുതിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കാറ്റൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആസ്വദിച്ച് നല്ല എൻജോയ് ചെയ്ത് മല കയറാനൊക്കെ പറ്റും. അതുപോലെ തന്നെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ തിരക്ക് കുറവാണെങ്കിൽ മാത്രമേ അവിടെ ഇരുത്തത്തുള്ളൂ. തിരക്ക് കൂടുതലാണെങ്കിൽ അധിക സമയം നമുക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല, അവർ നമ്മളെ ഇറക്കി വിടും. അപ്പോൾ അത് നമ്മൾ പോകുന്ന വഴികളെല്ലാം ഞാനിങ്ങനെ മെയിനായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ വീഡിയോ പിടിച്ചിട്ടുള്ളത്, നമ്മൾ ഫസ്റ്റിലെ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള എല്ലാം നല്ല ഡേഞ്ചറായിട്ടുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്കവിടെ നമ്മൾ ഒറ്റയടിക്കാൻ നമുക്ക് മല കയറാൻ പറ്റുന്നവർക്ക് മല കയറാം, ഇല്ലാത്തവർക്ക് ഇങ്ങനെ സൈഡിലൊക്കെ റെസ്റ്റ് ഇരുന്നിരുന്ന് കയറേണ്ട. അതിപ്പോൾ തിരക്ക് കുറഞ്ഞതുകൊണ്ടാണ്. തിരക്കുള്ള സമയങ്ങളിൽ നമുക്കങ്ങനെ വഴി സൈഡിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. കാര്യം മുകളിലോട്ടൊക്കെ നമ്മൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇരിക്കേണ്ട ഒരു സ്ഥലമൊന്നും അങ്ങോട്ടില്ല. അപ്പം പതുക്കെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സൈഡിലൊക്കെ നിന്ന് കയറി പോകാം പ്രായമായവർക്ക്. അതുപോലെ തന്നെ പിന്നെ നമ്മളെ ഈ ഡേഞ്ചറായിട്ടുള്ള മെയിനായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം അവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾ, അതായത് വോളണ്ടിയേഴ്സ് ഉണ്ട്. വോളണ്ടിയേഴ്സ് തന്നെ നമുക്ക് കൈയൊക്കെ തന്ന് നമ്മളെ മല കയറാനും അതുപോലെ തിരിച്ചിറങ്ങുന്ന സ്ഥലങ്ങളിൽ ഇറക്കാനും അവർ രാത്രിയും പകലെല്ലാം അവിടെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നമ്മൾ ആ ഒരു സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. അത് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല. അപ്പോൾ നിങ്ങൾ ഏത് ഇപ്പം ഞങ്ങളിത് മൂന്ന് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേത് പാർട്ടാണ് നിങ്ങൾ കാണുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങൾക്ക് മല കയറാൻ താല്പര്യമുണ്ടെങ്കിൽ, കുരിശുമല കയറാൻ താല്പര്യമുള്ളവർ ഇതുപോലെ നിങ്ങൾ വരിക. അപ്പോൾ വന്നു കഴിഞ്ഞാൽ പകലാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കാണാൻ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഇത് ഏകദേശം നമ്മളിപ്പോൾ മുകൾ ഭാഗം കുരിശുമല ടോപ്പ് എത്താറായിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തായിട്ട് ഒരു വലിയൊരു ഒരു നല്ല എന്താ പറയുക നല്ല പരന്ന ഒരു പാറയാണ്. അപ്പോൾ ഇവിടെ അത്രയും അവരിങ്ങനെ റോപ്പൊക്കെ കെട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതുവഴി ആ ഒരു സൈഡിൽ കൂടെ മാത്രം നമുക്കൊരു സൈഡിൽ കൂടെ കയറാനും മറ്റേ സൈഡിൽ കൂടെ ഇറങ്ങാനുമുള്ള വഴിയാണ്. അപ്പോൾ അത്രയും ദൂരം അത്രയും ആ ഉള്ള ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ എന്തുമാത്രം ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പക്ഷേ തീർത്ഥാടന യാത്ര ആയതുകൊണ്ട് തന്നെ നമുക്കതൊന്നും ഒരു വിഷയമില്ലാതെ നമുക്ക് ആ ഒരു മൈൻഡിൽ തന്നെ നമുക്ക് മല കയറാൻ കഴിയും. അപ്പോൾ ഈ മുകൾ ഭാഗത്ത് വരുമ്പം അവിടെയും പോലീസും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത്ര എല്ലാ സുരക്ഷകളും അവിടെ ഒരുക്കിയിട്ട് അവരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പോകുന്ന വഴികളിലെല്ലാം നമ്മളെ ട്യൂബ് ലൈറ്റും കാര്യങ്ങളെല്ലാം അത് നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല പ്രകാശവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇട സൈഡൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല എന്താ പറയുക താഴ്ചയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങളെന്തായാലും നിങ്ങളൊരു ദിവസം പകൽ പോവുക. ഒരു ദിവസം പകൽ മല കയറി കുരിശുമല കയറിയതിന് ശേഷം അവിടെ നോക്കുക, കാണാൻ പറ്റിയ കാഴ്ചകളാണ്, നല്ല വ്യൂ ആണ് ചുറ്റിനുമുള്ള. അപ്പോൾ അത് ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇതേപോലെ ഞാനൊരു ഫുൾ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പകലുള്ളൊരു വീഡിയോ കൂടെ ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ മെയിനായിട്ടുള്ള നമ്മളെ ഇതേ കുരിശുമല നമ്മുടെ ഏറ്റവും ടോപ്പിൽ നമ്മളെത്തിയിട്ടുണ്ട്. ആ മെയിൻ കുരിശിൻ്റെ അടുത്ത് നമ്മളെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും, അവിടെ ഒത്തിരി പേര് നിന്ന് പ്രാർത്ഥിക്കുകയും മെഴുകുതിരി കത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അധികമൊന്നും അവിടെ നിന്ന് നമ്മൾ ഒരു എന്താ പറയുക വീഡിയോ അധികം പിടിച്ചിട്ടില്ല. കാര്യം അവിടെ ഭക്തിയോടെ അവർ പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് അവരെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ എന്ത് മാറി ഒരു സൈഡിലായിട്ട് തൊട്ട് സൈഡിലായിട്ട് നിന്ന് അവിടെ ഇങ്ങനെ റെസ്റ്റൊക്കെ ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ തിരക്ക് കുറവായതുകൊണ്ട് തന്നെ നമുക്കവിടെ റെസ്റ്റ് ഇരിക്കേണ്ട ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിതാവേ ഞങ്ങളുടെ മേൽ.
അങ്ങനെ ദേ ഞങ്ങളിനി ശകലം നേരം നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ, തണുത്ത കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് റെസ്റ്റൊക്കെ ഇരിക്കുകയാണ് എല്ലാവരുമായിട്ട്. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചിറങ്ങാനുള്ള വഴി ദേ ഇതിലെയാണ്. മുകളിൽ നിന്ന് തന്നെ നമ്മൾ നേരെ തിരിച്ചിനി താഴേക്ക് ഇറങ്ങുകയാണ്. അത് മാത്രമല്ല ഞാൻ ഇനി ഞങ്ങൾ താഴോട്ട് ഇറങ്ങുന്ന അധികം വീഡിയോ ഞാൻ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നില്ല, കാര്യം പിടിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാ കയറി വരുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം അറിയാം. അതുപോലെ തിരിച്ചിറങ്ങാൻ ഇത്തിരി കയറുന്നതിനെക്കാട്ടിയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ സൂക്ഷിച്ചൊക്കെ നിങ്ങൾ മല കയറാനും അതുപോലെ തിരിച്ചിറങ്ങുകയും ചെയ്യുക. അപ്പോൾ മച്ചന്മാരെ, ഞാൻ ഏകദേശം ഞങ്ങളിതിപ്പോൾ താഴെ ഏകദേശം എത്താറായിട്ടുണ്ട്. ഏകദേശം ഞാനിപ്പോൾ ഒരു നമ്മുടെ സംഗമവേദി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ അറുപത്തി ഏഴാമത് തെക്കൻ കുരിശുമല തീർത്ഥാടന യാത്രയുടെ വീഡിയോ ആണ് ഞാനിപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്ത് കഴി അതായത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മളെ ആ ഒരു കുരിശുമലയുടെ തീർത്ഥാടന യാത്രയുടെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ.